wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കാഞ്ഞിരക്കോട് ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് I. V. Das അനുസ്മരണം സംഘടിപ്പിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ സമാപനവും ഗ്രന്ഥലോകം ക്യാമ്പയിനും erumapetty ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരക്കോട് ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് I. V. Das അനുസ്മരണ പ്രഭാഷണം സംഘടിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് വായനശാല ഹാളിൽ വെച്ച് നടന്ന I. V. Das അനുസ്മരണത്തിൽ മാനവ സംസ്കൃതി ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കമ്മ്യൂണിസ്റ്റ് നേതാവ്, 16 പുസ്തകങ്ങളുടെ രചയിതാവ് എന്നീ നിലകളിൽ I. V. Das നാടിന് നൽകിയ സംഭാവനകൾ സ്മരണീയമാണെന്നും മായാദാസ് പറഞ്ഞു.
I. V. Das എന്ന് പറയുന്നത് ഒരു മഹാനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു അദ്ദേഹം. ദേശാഭിമാനിയിലെ പ്രതിവാര കോളനി പ്രതിവാര പങ്ക്തി കൈകാര്യം ചെയ്തിരുന്ന, പ്രതികരണങ്ങൾ എന്ന് പറയുന്ന പങ്ക്തി കൈകാര്യം ചെയ്തിരുന്ന ഒരാളായിരുന്നു ശ്രീ I. V. Das എന്ന് പറയുന്ന അദ്ദേഹം. കേരളത്തിലെ വായനാ രംഗത്തെ ഏറ്റവും പരിപോഷിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിച്ച രണ്ടാളുകൾ എടുത്താൽ ഒന്ന് പി.എൻ. പണിക്കരാണ്, ഒന്ന് I. V. Das ആണ്. പി.എൻ. പണിക്കർ എന്ന് പറയുന്നത് പുസ്തകം തലച്ചുമടായി കൊണ്ടു നടന്ന് വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് കൊണ്ടുപോയി വായനയെ ജനകീയമാക്കിയ ആളാണ് പി.എൻ. പണിക്കർ എന്ന് പറയുന്നത്. പി.എൻ. പണിക്കരുടെ ജന്മദിനത്തിൽ നിന്നും നമ്മൾ ആരംഭിക്കുന്ന 19-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ഈ പക്ഷാചരണം രണ്ടാഴ്ചത്തെ പരിപാടി ഇന്നിവിടെ സമാപിക്കുകയാണ്.
വായനാ പക്ഷാചരണത്തിന്റെ സമാപനവും ഗ്രന്ഥലോകം ക്യാമ്പയിനും erumapetty ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ഒ.എം. ഷീജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി പി.എൻ. ബാലചന്ദ്രൻ, വായനശാല വൈസ് പ്രസിഡന്റ് കെ.കെ. സുകുമാരൻ, വായനശാല രക്ഷാധികാരി പി.വി. ജ്യോതിഷ് എന്നിവർ സംസാരിച്ചു. VCV news, Kanjirakode.